ഓൾ കേരള പുലയർ മഹാസഭയുടെ നേതൃത്വത്തിൽ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജയന്തി വാരാഘോഷം നടത്തി. കൊല്ലം പീരങ്കി മൈതാനത്ത് നടന്ന ജയന്തി വാരാഘോഷം കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. മൈതാനത്തെ ഗുരുമണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. പിന്നോക്ക വിഭാഗത്തിന്റെ വിദ്യാഭ്യാസത്തിനും വഴി നടക്കുവാനും മാറുമറയ്ക്കാനുമുള്ള അവകാശത്തിനുൾപ്പെടെ അയ്യങ്കാളി നടത്തിയ പോരാട്ടം ചരിത്രമാണെന്നും മേയർ പ്രസന്ന ഏണസ്റ്റ് പറഞ്ഞു.
കൊല്ലം കോർപ്പറേഷൻ ഈ പ്രാവശ്യമേ തീരുമാനമെടുത്തിരുന്നു. ഇവിടെ കല്ലുമാല സമരത്തിന്റെ ഒരു ഒരു സമരം നടന്നതിന്റെ ഭാഗമായിട്ട് പുതുതലമുറ ഇതൊക്കെ പരിചയപ്പെടുത്തണം. ഏതാണ്ട് അഞ്ചര കോടി രൂപയാണ് പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ ഞങ്ങൾ സംസ്ഥാന ഗവൺമെന്റിനടുത്തും ധനകാര്യ വകുപ്പ് മന്ത്രിയെടുത്ത് ഞങ്ങൾ കൊടുത്ത ഒരു നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനി നമുക്ക് അടുത്ത വർഷമെങ്കിലും ഈ വർഷം അത് സാധ്യമാകുമെന്ന് കരുതിയതാണ്. അടുത്ത വർഷത്തെ ഈ ആഘോഷങ്ങൾ നടത്തപ്പെടുമ്പോൾ നമ്മളിവിടെ കല്ലുമാല സമര മന്ദിരവും അതുപോലെ തന്നെ അഞ്ചു പേരെ വെടിവെച്ചു കൊന്ന സ്വാതന്ത്ര്യ സമര സേനാനികളടക്കമുള്ളവരുടെ ഓർമ്മകൾ പുതുക്കുന്ന ഒരു പ്രദേശമായിട്ട് ഇവിടെ മാറ്റുവാനാണ് നമ്മൾ അതിനാവശ്യമായ ഡി പി ആറും അതിനാവശ്യമായ എസ്റ്റിമേറ്റും ഗവൺമെന്റ് സമർപ്പിച്ചു എന്നുള്ള കാര്യം കൂടി ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.
കെ പി എം എസ് സംസ്ഥാന പ്രസിഡന്റ് എം കെ വാസുദേവൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന general secretary V K Gopi, K P M S സംസ്ഥാന ട്രഷറർ മണ്ണിൽ രാഘവൻ, working president T P Rajan, vice president K P Jayachandran, P R Sreedharan, Madhu Madhavan തുടങ്ങിയവരും പങ്കെടുത്തു.